Good morning. നമ്മുടെ കേരള പോലീസിലേക്ക് വനിതകൾക്കുള്ള physical training Morning Fighters Endurance Academy ആരംഭിച്ചു. എട്ട് ഐറ്റത്തിൽ ഒരു ഐറ്റമാണ് ഹൈ ജമ്പ്. പൊതുവെ നമുക്ക് എട്ട് ഐറ്റം തരുന്നതിൽ ഏറ്റവും കുട്ടികൾക്ക് ബുദ്ധിമുട്ടുള്ള ഐറ്റമാണ് ഹൈ ജമ്പ്. ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചാൽ പരിചയമില്ലാത്തവർക്കാണ് ബുദ്ധിമുട്ട്. പരിചയമുള്ളവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടല്ല. കാരണം മൂന്ന് ഫീറ്റ്, മൂന്നടി മാത്രമേ ചാടാൻ ആകെ ഡിസ്റ്റൻസ് പറയുന്നത്, മൂന്നടി. അതിൽ ഒരു മീറ്ററും ഒന്നേ പോയിന്റ് സീറോ സിക്സ് ആണ് വരിക, അല്ലെങ്കിൽ മൂന്ന് ഫീറ്റ് എന്ന് പറയും. അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശീലനമാണ് കൂടുതലായിട്ടും വേണ്ടത്. അപ്പോൾ വനിതകളുടെ ലിസ്റ്റ് ഇപ്പോൾ വന്നു. ഇനി അവർക്ക് എഴുത്ത് പരീക്ഷയുടെ ലിസ്റ്റ് വന്നു കഴിഞ്ഞു. ഇനി അവർക്ക് വേണ്ടത് ഫിസിക്കലാണ്. അതിൽ എട്ട് ഐറ്റം കൊടുക്കും. ആ എട്ട് ഐറ്റത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഐറ്റം എന്ന് കുട്ടികൾക്ക് തോന്നുന്ന ഒരു ഐറ്റമാണ് ഹൈ ജമ്പ്. ചെറിയൊരു ബെഡൊക്കെ മോർണിംഗ് ഫൈറ്റേഴ്സിനുണ്ട്. അപ്പം അതിലാണ് നമ്മൾ പരിശീലനം ആരംഭിക്കുന്നത്. ഇതുവരെ രണ്ട് കുട്ടികൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കിന്ന് ഹൈ ജമ്പിനെ കുറിച്ചിട്ടാണ് പഠിക്കാനുള്ളത്. പുതിയ കുട്ടികൾക്ക് മൂന്ന് മെത്തേഡിലാണ് സാധാരണ ഹൈ ജമ്പ് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ സാധാരണ പഴയ മെത്താ മെത്തേഡ് സിസർ കട്ട്. അത് വളരെ ഈസി ആയിട്ട് ഒരു കാല് പൊക്കി മറ്റേ കാല് പൊക്കി അങ്ങ് ചാടുന്നു. രണ്ടാമത് ബെല്ലിക്കട്ടാണ്. അത് ഷോൾഡർ കുത്തി പുറവശത്തേക്ക് മറിയുന്നതാണ്. ഷോൾഡർ കുത്തിയിട്ട് മറിയാം. ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജിയായ ഫോസ്ബറി ഫ്ലോപ്പാണ് മൂന്നാമത്തത്. ആ ഫോസ്ബറി ഫ്ലോപ്പ് ചെയ്ത് ശീലിച്ചു കഴിഞ്ഞാൽ ഈ ത്രീ ഫീറ്റ് ഒന്നും വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് അനായാസം പാസ്സാകാൻ കഴിയും. ഇപ്പോൾ ഒരു ഒരു കുട്ടിയാണ് ഇപ്പോൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ട്, അല്ല രണ്ട് കുട്ടികളെ റിപ്പോർട്ട് ചെയ്തെങ്കിൽ ഒരു കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ആ കുട്ടിക്ക് ഇന്നത്തെ സ്ട്രെച്ചിങ്, വാമിങ് എക്സസൈസിന് ശേഷം ഓട്ടവും കഴിഞ്ഞു. നൂറ് മീറ്റർ ഓടിച്ചു പാസ്സായി. രണ്ടാമത്തെ ഐറ്റത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്, ഹൈ ജമ്പ്. അപ്പം ഹൈ ജമ്പ് എങ്ങനെയാണ് ചാടേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരാൾ വാ വാ ഹൈ ചാടി കളിക്കാം. അതിന് വേണ്ടി ഒരു ആൺകുട്ടി ഇപ്പൊ ചാടി കാണിച്ചു കൊടുക്കും. വാ, ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ ഹൈറ്റ് കുറവായതുകൊണ്ട് വളരെ ഈസി ആയിട്ടാണ് എല്ലാവരും ചാടുന്നത്. നോക്കുന്നത് നമ്മൾ ടേക്ക് ഓഫ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏതാണോ നമ്മുടെ പവർ ലെഗ് അത് ഫ്രണ്ടില് ആ ഒരു ചെറിയൊരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് നമ്മൾ ഇതിനോട് ചേർന്ന് പോയാൽ ഇതിനെ ടച്ച് ചെയ്യും. പക്ഷെ വളരെ വൈഡായിട്ട് ജമ്പ് ചെയ്താലും ടച്ച് ചെയ്യും. അപ്പോൾ ഏകദേശം ഒരു ആംസ് ഇന്റർവെല്ലാണ് വേണ്ടത്. അതിന് ആംസ് ഇന്റർവെല്ല് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഇനി ശേഷം ഇവിടെ മാർക്ക് ചെയ്യാം. ഹൈ ജമ്പിന് ഒരുപാട് ഓടേണ്ട കാര്യമൊന്നുമില്ല. ഒരു സെമി സർക്കിളിലാണ് ഇത് വരിക. സെമി സർക്കിൾ കൊണ്ടമാനം നൂറ് മീറ്റർ സ്പ്രിന്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലോങ് ജമ്പ് ഓടും പോലെയൊന്നും ഇത് ചാടേണ്ട ഓടേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് നമ്മൾ ഏകദേശം നോക്കി ഇതേ ഒരു പൊസിഷനിലേക്ക് നമ്മൾ കൈ ഇങ്ങനെ പുറകോട്ട് കൊണ്ടുവന്ന് ബോഡി മുമ്പോട്ട് ആക്കുന്നതോടുകൂടി നമ്മുടെ ഏതാണോ പവർ ലെഗ് ആ ലെഗ് മുമ്പോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ഇടയ്ക്കൊന്ന് റേസ് ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ വന്ന് ഇവിടെ ടേക്ക് ഓഫ് ചെയ്ത് കൈയും രണ്ട് കൈയും പൊക്കാതോട് കാലും റേസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കടന്നു കഴിഞ്ഞു. എപ്പോഴും ഈ ബാറിന് നമുക്ക് മുകളിലേക്ക് കൈ പൊക്കണം. ഇതിപ്പോ ഹൈറ്റ് കുറവായതുകൊണ്ട് ബുദ്ധിമുട്ട് തോന്നൂല. കൈ പൊക്കി കിട്ടിക്കഴിഞ്ഞാൽ പകുതി വിജയിച്ചു. നോക്കാം ചാടാൻ പറ്റുമെന്ന്.
കൂളായിട്ട് പോയിക്കോളൂ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഹലോ, അത്രേ ഉള്ളൂ. അപ്പൊ അതിന്റെ മെത്തേഡ് മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് ഒരു മീറ്റർ ആറ് സെന്റിമീറ്റർ ഇല്ല, ലേശം കൂടി വേണം. ഇത് ഒരു മീറ്റർ കഷ്ടിയേ ഉള്ളൂ. അപ്പൊ ഇത്രയും ക്ലിയർ ആയിട്ട് ആദ്യത്തെ ദിവസം തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റിയ റിൻഷയ്ക്ക് ഇത് ഈസി ആയിട്ട് ഹൈ ജമ്പ് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ മെത്തേഡ് മനസ്സിലാക്കുക. നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി. ടേക്ക് ഓഫ് കറക്റ്റ് ആയിട്ട് ചെയ്തു, കൈ റേസ് ചെയ്തു, കാല് ക്രോസ് ചെയ്തു, ബാറിന് മുകളിലേക്ക് നമ്മൾ ഇതേപോലെ വീണു. ഓക്കെ.